യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. എന്നാൽ നമ്മുടെ യാത്രകൾ കുറഞ്ഞ ചിലവിൽ പോകാൻ സാധിക്കുമെങ്കിലോ? ഒപ്പം നിരവധി ഓഫറുകളും ലഭിച്ചാലോ? അതും ഡെബിറ്റ് കാർഡിലൂടെ. യാത്ര, വിനോദം, ഷോപ്പിംഗ് എന്നിവയ്ക്കെല്ലാം ഓഫറുകൾ ഒരുക്കുകയാണ് ബാങ്ക് ഓഫ് ബറോഡ. ഇതിനായി is my ട്രിപ്പുമായി സഹകരിച്ച് കോ ബ്രാൻഡഡ് ഡെബിറ്റ് കാർഡ് ലഭ്യമാക്കി. ഒരു പൊതുമേഖലാ ബാങ്ക് പുറത്തിറക്കുന്ന ആദ്യത്തെ കോ ബ്രാൻഡഡ് ട്രാവൽ ഡെബിറ്റ് കാർഡാണിത്. യാത്ര, ഹോട്ടൽ താമസം തുടങ്ങി ഒ ടി ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളുടെ കോംപ്ലിമെന്ററി വാർഷിക അംഗത്വം വരെ ലഭിക്കും. ജനപ്രിയ ഇ കൊമേഴ്സ് സൈറ്റുകളിലെ വൗച്ചറുകളും കിഴിവുകളും ഒക്കെ ട്രാവൽ ബുക്കിംഗുകളിൽ മിനിമം ഓർഡർ മൂല്യമല്ലാതെ തന്നെ ലഭിക്കും. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വർഷം മുഴുവൻ കാർഡ് ഉടമകൾ നിർദ്ദിഷ്ട ദിവസങ്ങൾക്കായി കാത്തിരിക്കേണ്ടതില്ല. ആഭ്യന്തര, രാജ്യാന്തര വിമാന ബുക്കിംഗിന് പത്ത് ശതമാനം തൽക്ഷണ കിഴിവുകൾ, ആഭ്യന്തര, രാജ്യാന്തര ഹോട്ടൽ ബുക്കിംഗിന് പതിനഞ്ച് ശതമാനം തൽക്ഷണ കിഴിവ്, ബസ് ബുക്കിംഗിന് പത്ത് ശതമാനം തൽക്ഷണ കിഴിവ്, എയർപോർട്ട് യാത്ര, ഔട്ട് സ്റ്റേഷൻ ക്യാബ് ബുക്കിംഗുകൾ പത്ത് ശതമാനം തൽക്ഷണ കിഴിവുകൾ എന്നിവയാണ് പ്രധാന ആകർഷണം. കോംപ്ലിമെന്ററി ആഭ്യന്തര എയർപോർട്ട് ലോഞ്ച് ആക്സസ്, രാജ്യാന്തര വിമാനത്താവള ലോഞ്ച് ആക്സസ് എന്നിവയും ഈ കാർഡിലൂടെ സ്വന്തമാക്കാം. Amazon Prime, Zee five, Sony Liv എന്നിവയിലേക്കുള്ള complementary premium വാർഷിക അംഗത്വം, പന്ത്രണ്ട് മാസത്തെ ഗാന പ്ലസ് കോംപ്ലിമെന്ററി സബ്സ്ക്രിപ്ഷൻ, ജനപ്രിയ ബ്രാൻഡുകളായ ബിഗ് ബാസ്ക്കറ്റ്, ബ്ലിങ്കിറ്റ്, ഫ്ലിപ്കാർട്ട് എന്നിവയ്ക്കുള്ള വൗച്ചറുകൾ, ഓരോ ക്വാർട്ടറിലും ബുക്ക് my show movie അല്ലെങ്കിൽ നോൺ മൂവി ടിക്കറ്റുകൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കിഴിവും സൊമാറ്റോയിലും ആമസോണിലും എല്ലാ മാസവും തൽക്ഷണ കിഴിവുകൾ എന്നിവയും ലഭിക്കും. അമ്പത് ലക്ഷം രൂപ വരെ സമഗ്ര എയർ ഇൻഷുറൻസ് പരിരക്ഷയാണ് മറ്റൊരു ആകർഷണം. ട്രാവൽ വിഭാഗത്തിൽ ഓരോ കാർഡ് ഉടമയ്ക്കും ഒരു ഉൽപ്പന്ന വിഭാഗത്തിന് പരമാവധി രണ്ട് ഇടപാടുകൾ വരെ നടത്താൻ കഴിയും. ബാങ്ക് ഓഫ് ബറോഡ ശാഖകൾ, മൊബൈൽ ബാങ്കിംഗ്, ഇന്റർനെറ്റ് ബാങ്കിംഗ് എന്നിവ വഴി ഉപഭോക്താക്കൾക്ക് Bank of Baroda Ease My Trip debit കാർഡിനായി അപേക്ഷിക്കാം. ബാങ്ക് ആവശ്യപ്പെടുന്ന രേഖകൾ സമർപ്പിച്ചാൽ മതിയാകും.